ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ ആ ഒരു വിവാഹത്തിന് സമ്മതിച്ചിരിക്കുകയാണ്. കാരണം അച്ഛൻ പറഞ്ഞത് മകൾക്കൊരു വിവാഹം വരും, അതിനെൻ്റെ മോള് സമ്മതിക്കണമെന്ന്. എങ്കിലും അച്ഛൻ മരിച്ചിട്ട് ഇത്രയും ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇത്രയും ദിവസം ആയപ്പോഴേക്കും ഒരു ചടങ്ങിന് നിൽക്കാൻ അതൊന്നും മാനസികമായിട്ട് കഴിയാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ചേർന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ രേവതിയോട് അച്ഛൻ്റെ തീരുമാനമാണിത്, അല്ലെങ്കിൽ അച്ഛനാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നിരിക്കുന്നത്, അച്ഛൻ്റെ ആത്മാവിൻ്റെ അനുഗ്രഹമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി പാതി മനസ്സും മൂളി. ശരിക്കും പറഞ്ഞാൽ ഇനി തൻ്റെ വിഘ്നേശ്വരനെ കണ്ട് അവിടെ ചെന്ന് അദ്ദേഹവുമായി സംസാരിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ബാക്കി കാര്യങ്ങളും കൂടി തീരുമാനിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ രേവതി നിൽക്കുമ്പോൾ മാമൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് സന്തോഷത്തോടു കൂടി നമ്മുടെ രേവതി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവരവിടെ നിൽക്കുക. എന്തായാലും വളരെ ഹാപ്പി ആയിട്ടാണ് ബാക്കിയുള്ളവർ. കാരണം രേവതി വിവാഹത്തിന് സമ്മതിച്ചല്ലോ, അതുകൊണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് എല്ലാവരും പിരിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ രാവിലെ ആയി. രാവിലെ ആയി കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ അച്ഛൻ, അതായത് സച്ചിയുടെ അച്ഛൻ രവീന്ദ്രൻ അവിടെ നിന്ന് ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മകൻ എഴുന്നേറ്റ് അതിഥിയിലേക്ക് നോക്കിയപ്പോൾ അച്ഛനെ കണ്ടില്ല സച്ചി. അങ്ങനെ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ അവിടെ ചെടി നനയ്ക്കുന്നതും കാര്യങ്ങളും ഒക്കെ കണ്ടു. അങ്ങനെ അതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് സച്ചി ചെന്നു. എന്താ അച്ഛാ രാവിലെ തന്നെ ഒരു പരിപാടിയൊക്കെ എന്നും ചോദിച്ചു. അപ്പോൾ ആ എടാ മക്കളെ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്താ അച്ഛാ കാര്യം? അതെ, നമുക്ക് ആ പെണ്ണു വീട്ടിലൊന്ന് പോകണ്ടേ? അപ്പൊ പിന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് അവിടം വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. എവിടേക്ക്? എടാ പെണ്ണ് വീട്ടിലേക്ക്. നമുക്കേ അവിടം വരെ പോകണം, നീയും കൂടെ വരണം എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അച്ഛൻ ഇങ്ങനെ മകനോട് പറഞ്ഞു. അപ്പോൾ സച്ചിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അച്ഛനെ എതിർത്ത് സംസാരിക്കാനായിട്ട് മകന് കഴിയുന്നില്ല. ഒരു പരിധിയിൽ കൂടുതൽ അദ്ദേഹം ഒന്നും വിട്ടു പറയുന്നുമില്ല സച്ചിയോട്. അതുകൊണ്ട് തന്നെ സച്ചിക്ക് പൂർണ്ണമായി ഇതിനെപ്പറ്റിയുള്ള ഒരു രൂപം കിട്ടിയിട്ടുമില്ല. അപ്പൊ അച്ഛൻ അത് പറഞ്ഞിട്ട് അങ്ങ് പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇഷ്ടമില്ലാഞ്ഞിട്ടും അച്ഛനെ വെറുപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അച്ഛന് സങ്കടം ഉണ്ടാക്കാതിരിക്കാൻ പോണം എന്നുള്ളൊരു ഇതിൽ തന്നെ നമ്മുടെ സച്ചി നിൽക്കുക. അത് കഴിഞ്ഞ് രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി തന്നെ ആ ഒരു മനസ്സൊക്കെ മാറി ചിന്തിക്കുന്നു. കാരണം വീട്ടിലേക്ക് അല്ലെങ്കിൽ ഏട്ടൻ്റെ ജീവിതത്തിൽ നല്ലൊരിത് വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളും, അപ്പൊ അച്ഛൻ്റെ ആഗ്രഹം തടസ്സങ്ങളൊന്നും കൂടാതെ നടത്തി തരണേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു ഇതിൽ ഈ നമ്മുടെ രേവതി പോകാനിരിക്കുന്ന അതേ അമ്പലത്തിൽ തന്നെ പോകാനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ രാവിലെ നമ്മുടെ സച്ചി ആ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോകും. അപ്പൊ പോകാൻ ഇറങ്ങിയപ്പോഴാണെങ്കിലും അമ്മയുടെ ഭാഗം നല്ലതുപോലെ കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ സച്ചിക്ക് കിട്ടി. പക്ഷെ സച്ചി അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് പോകുന്നത്. എന്തായാലും നമ്മുടെ സച്ചി പോകാനായിട്ട് അമ്പലത്തിലേക്ക് ഇറങ്ങുന്നു. അപ്പൊ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ ചോദിച്ചപ്പം ഇന്ന പോലെ പോകുവാണെന്നും പറഞ്ഞ് സച്ചി പോവാട്ടോ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് സച്ചി അങ്ങ് ഇറങ്ങി. ഇതേ സമയത്ത് നമ്മുടെ രേവതിയും മാമനും കൂടെ വീട്ടിൽ നിന്നും അമ്പലത്തിലേക്ക് ഇറങ്ങി. അപ്പൊ ഇന്നത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളും ഒക്കെ ആകുമെന്നുള്ളൊരിതിൽ. അപ്പൊ ഇവ രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് മാമൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവരുമൊക്കെ ആയിട്ടിരുന്നിങ്ങനെ സംസാരിച്ചപ്പോഴേക്കും എന്നാ ചെറുക്കൻ്റെ വീട്ടുകാരോട് വരാൻ പറയാല്ലേ എന്ന് നമ്മുടെ മാമൻ ഇവരോട് ചോദിക്കുക. അപ്പൊ ധൈര്യമായിട്ട് വരാൻ പറഞ്ഞോളാനായിട്ട് രേവതിയുടെ അമ്മയും പറഞ്ഞു. ഇനിയിപ്പോ നമ്മളായിട്ട് ഒന്നിനും ഒരു തടസ്സം വെക്കണ്ടെന്ന്.
സമയം കളയണ്ടാന്ന്. അങ്ങനെ അത് കേട്ടപ്പോൾ നമ്മുടെ രേവതിക്ക് ഒരു ചെറിയ സന്തോഷമൊക്കെ. എന്താണ് ഏതാണ് തൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദുരന്തം എന്താണ് ഇതൊന്നും അറിയാതെ പാവം നമ്മുടെ രേവതി അങ്ങനെ അതിന് സമ്മതം മൂളുന്നു. അപ്പോൾ അങ്ങനെ സമ്മതം മൂളി ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുക. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് ഇവരങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. ഇവർ യാത്ര പറഞ്ഞ് അമ്പലത്തിലേക്ക് എത്തുന്നു. പോകുന്ന വഴിക്കാണെങ്കിലും ഭഗവാനോട് നൂറ് നൂറ് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇവർ അമ്പലത്തിലേക്ക് പോകുന്നു. ഇവർ അമ്പലത്തിലേക്ക് പോയി അമ്പലനടയിൽ ചെന്നു. അവിടെ ചെന്നതേ തേങ്ങ ഉടച്ച് പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി ചെയ്യുവാണ്. അപ്പൊ രേവതി അതൊക്കെ ചെയ്തിട്ട് രേവതി പോയി തേങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ മാമനുമായിട്ട് നിന്ന് സംസാരിക്കുന്നു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ആ ഒരു തേങ്ങയായിട്ട് ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കുക. തൻ്റെ ജീവിതത്തിൽ തനിക്ക് പങ്കാളിയായി വരുന്ന പുരുഷൻ ആരായിരുന്നാലും ആ വ്യക്തി നല്ലൊരു മനുഷ്യനായിരിക്കണമേ, അല്ലെങ്കിൽ ആ മനുഷ്യനെ അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഇതൊക്കെ എനിക്ക് കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പൊ സുധിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മുടെ രേവതി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ഇതോടുകൂടി എല്ലാം മാറിപ്പോകണേ, ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് എൻ്റെ കൺമുന്നിൽ കാണിച്ചു തരണേ, എനിക്ക് പറ്റിയ ഒരാളാണോ എൻ്റെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരാളാണോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് എനിക്ക് കാണിച്ചു തരണം. അപ്പൊ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഈ ഒരു വിവാഹം കഴിക്കാനുള്ള തീരുമാനം കൊണ്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അതെല്ലാം കാണിച്ചു തരണേ, അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു രീതിയിലുള്ള ഒരു പ്രാർത്ഥന, ആ ഒരു രീതിയിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ രേവതി തലയിൽ നാല് വട്ടം ഒഴിഞ്ഞ് ആ ഒരു തേങ്ങ എടുത്ത് ഉടയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും രേവതിയുടെ കയ്യിൽ നിന്നും ആ തേങ്ങ അങ്ങ് വിട്ടുപോയി. അപ്പൊ രേവതി അവിടെ നിന്ന് തേങ്ങ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് അത് ഉടയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ സച്ചി ഇതേ അമ്പലത്തില് ഇതേ ഭഗവാനെ കണ്ട് കുടുംബത്തിന് വേണ്ടിയും ഏട്ടന് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിക്കാനായിട്ട് കയറി വരുമായിരുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഒരു കൂടിക്കാഴ്ച അതവിടെ വെച്ച് നടക്കുക. അങ്ങനെ നമ്മുടെ രേവതി ഈ തേങ്ങ ഉടയ്ക്കാനായിട്ട് കൈ പൊക്കിയപ്പോഴേക്കും കയ്യിൽ നിന്ന് തേങ്ങ അങ്ങ് തെറിച്ചുപോയി. തെറിച്ചു പോയ തേങ്ങ കൃത്യമായി ചെന്ന് വീണത് സച്ചിയുടെ കാൽച്ചുവട്ടിൽ. ആ തേങ്ങ ഇങ്ങനെ കൈകളിലെടുത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുവാണ്, ഇത് ആരുടെ കയ്യിൽ നിന്നാ വന്നതെന്ന്. അപ്പൊ തൻ്റെ തേങ്ങ ആരുടെ അരികിലേക്കാ പോയതെന്ന് രേവതി അവിടെ നിന്ന് നോക്കുന്നു. എന്തായാലും കൃത്യമായിട്ടും ആ തേങ്ങ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ നോക്കി. അപ്പൊ രണ്ടുപേരും മുഖാമുഖം കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ രണ്ടുപേർക്കും ദേഷ്യമാണ് വന്നത്. കാരണം പണ്ട് തൊട്ടേ രണ്ടുപേരും ശത്രുക്കളെന്നുള്ള രീതിയിലാണല്ലോ. അങ്ങനെ ഇത് രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെന്നു. ആ തേങ്ങ എൻ്റെ ആണെന്നും പറഞ്ഞു. നേരെ ചൊവ്വനൊരു തേങ്ങ കയ്യിൽ പിടിക്കാൻ പോലും അറിയാത്ത ആളാണ് അമ്പലത്തിൽ വന്ന് തേങ്ങ ഉടയ്ക്കുന്നതെന്ന് ചോദിച്ചു. അവിടെയും വെച്ചിങ്ങനെ ഉടക്കം കാര്യങ്ങളും. അപ്പോഴേക്കും മാമൻ അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു, മോനെ അറിയാതെ കയ്യിൽ നിന്ന് വഴുതി പോയതാണ്, അതിങ്ങ് തന്നേക്ക്, മോൾക്ക് വേണ്ടിയിട്ട് ഉടയ്ക്കാനാണെന്നും പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ കല്യാണക്കാര്യത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പം, ഓ ഇവളെ ആരാണാവോ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്നിങ്ങനെ അന്നേരം പറയുക കേട്ടോ. അതാരായിരുന്നാലും തനിക്ക് എന്താണെന്ന് ചോദിച്ചു അമ്പലനടയിൽ വെച്ച് ഇവർ രണ്ടുപേരും കൂടെ പൂര ഉടക്ക്. കാരണം നമ്മുടെ രേവതി പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് സച്ചി അവിടെ വന്നതും. തന്നെ ആരാണോ സ്വീകരിക്കാൻ പോകുന്നത് അതാ ആരായിരുന്നാലും ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ തനിക്ക് മനസ്സിലാക്കി തരണേന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് തീർന്നില്ല, തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ തന്നെ മുന്നിൽ വന്നു. സുധിക്ക് വേണ്ടി ആലോചിച്ചാലും താലി ചാർത്താൻ പോകുന്നത് നമ്മുടെ സച്ചി തന്നെയായിരിക്കും, അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും അങ്ങനെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ രേവതി ആ തേങ്ങ ഇങ്ങനെ ഉടയ്ക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുമ്പോഴേക്കും എന്തായാലും തന്നെ വിവാഹം കഴിക്കുന്നത് നല്ലൊരു ചെറുപ്പക്കാരനാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ താൻ ഈ തേങ്ങ ഇനി ഉടച്ചാലേ അത് ശരിയാകില്ല, അതുകൊണ്ട് തനിക്ക് വേണ്ടി വേണമെങ്കിൽ ഞാൻ തേങ്ങ ഉടയ്ക്കാവെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം, അങ്ങനെ തനിക്ക് കയറി തേങ്ങ ഉടയ്ക്കാനുള്ളതൊന്നും അല്ല എൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രേവതി പറഞ്ഞെങ്കിലും മാമനുള്ളത് കൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇവർക്ക് വഴക്കുണ്ടാക്കാനായിട്ടുള്ള സാഹചര്യം നഷ്ടപ്പെട്ടു. എന്തായാലും നമ്മുടെ സച്ചി തന്നെ അവസാനം ആ തേങ്ങ അങ്ങ് ഉടച്ചു. ആ തേങ്ങ ഉടച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു വിഘ്നങ്ങളും ഇല്ലാതെ അതങ്ങ് പൊട്ടിച്ചെതറി നാല് നാല് വഴിക്ക് അങ്ങ് പോയി. അപ്പൊ അത് ശുഭമായി തന്നെ അവർ കാണുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി വന്നിട്ട് പറഞ്ഞു, ദേ ദോഷങ്ങളൊന്നും ഇല്ല കേട്ടോ, വിവാഹത്തിന് സമ്മതിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവിടെ നിന്ന് ദേ നമ്മുടെ സച്ചി അങ്ങ് പോയി. ആ സമയത്ത് നമ്മുടെ രേവതിക്ക് സന്തോഷമായി. അങ്ങനെ മാമനും രേവതിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ മാമൻ ചോദിച്ചു, ഇപ്പൊ മോൾക്ക് സന്തോഷമായില്ലേ, അച്ഛൻ്റെ ആത്മാവിൻ്റെ ആഗ്രഹം പോലെ മോൾക്ക് വിവാഹത്തിന് സമ്മതിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പം ഞാൻ സമ്മതിച്ചു മാമ, ഇനി ഒരു തടസ്സവും പറയില്ല എന്ന് രേവതി പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ വീട്ടിലേക്ക് പോവാ. വീട്ടിൽ ചെന്നിട്ട് വീട്ടിലുള്ളവരോട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പൊ അമ്പലത്തിൽ ചെന്നു, അമ്പലത്തിൽ ചെന്ന് തേങ്ങ നല്ല മനോഹരമായി പൊട്ടിയെന്നും ഇനിയിപ്പോ നമുക്ക് ധൈര്യമായി ചെറുക്കൻ്റെ വീട്ടുകാരോട് വരാൻ പറയാമെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കെല്ലാവർക്കും സന്തോഷമായി കേട്ടോ. ഇനിയിപ്പോ ഒട്ടും താമസിപ്പിക്കണ്ടെന്ന് തന്നെ അവരങ്ങ് ഉറപ്പിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഇവര് അങ്ങോട്ടേക്ക് വിളിക്കുവാണ്. വിളിച്ചു. അപ്പൊ നാളെ തന്നെ പെണ്ണ് കാണാൻ വരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു സാഹചര്യങ്ങൾ അവിടെ ഇങ്ങനെ നടക്കുന്നു. ഈ സമയത്താണ് സുധി സുധിയുടെ കാമുകിയെയും കൊണ്ട് ഇങ്ങനെ ഊര് ചുറ്റാൻ ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കാമുകിക്ക് ഇനി ഒരു പേടി, സുധി ഇനി തന്നെ എങ്ങാനും പറ്റിച്ചിട്ട് പോകുമെന്ന്. അപ്പൊ കാര്യങ്ങളൊക്കെ കൂട്ടുകാരിയോട് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛൻ കൊടുക്കാമെന്ന് പറഞ്ഞ അൻപത് ലക്ഷം രൂപ അത് ഏത് രീതിയിലായിരിക്കും അച്ഛൻ തരിക എന്നൊക്കെ കൂട്ടുകാരി കൂട്ടുകാരനോട് ചോദിക്കുമ്പം അതെങ്ങനെയാണെന്നുള്ള കാര്യം സുധിക്കും അറിയില്ല. അപ്പൊ അച്ഛൻ ഒരിക്കലും അത് ക്യാഷായിട്ട് തരാൻ ഉള്ള വഴിയില്ല, മറിച്ച് മിക്കവാറും അത് ചെക്കായിട്ടായി ആയിരിക്കും തരുന്നത്. അപ്പൊ ചെക്കായിട്ട് തരുന്നത് കൊണ്ട് സുധിയുടെ പേരിൽ തന്നെ അത് മേടിക്കണ്ട, എൻ്റെയും സുധിയുടെയും കൂടെ പേരിൽ വേണം ആ അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് മേടിക്കാനെന്ന് കൂട്ടുകാരി സുധിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു. കൂട്ടുകാരിയുടെ കാര്യം അങ്ങനെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യം സുധിക്ക് അറിയാമല്ലോ. അപ്പോൾ ഇവിടെ ഉടക്കാനും പറ്റത്തില്ല, അവിടെ ആരും അറിയാനും പറ്റത്തില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ആർക്കും കുഴപ്പങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സുധി കുറച്ച് പാടുപെടേണ്ടി വരും. എന്തായാലും സുധി അന്നേരം കൂട്ടുകാരിയോട് ആ ഓരോ മുട്ടായുക്തികളൊക്കെ പറഞ്ഞ് സമ്മതമാണെന്നുള്ള രീതിയിൽ വരുത്തി തീർത്തു. എന്തായാലും കൂട്ടുകാരിയെ പുറത്തിറക്കി വിട്ടതിന് ശേഷം നമ്മുടെ സുധി ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഈ പുള്ളിക്കാരിയാണെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ സുധിക്ക് കിട്ടാൻ പോകുന്ന അൻപത് ലക്ഷം രൂപ അത് തനിക്കും കൂടെ അവകാശപ്പെട്ടത്, അപ്പൊ ആ വഴിക്ക് വരുന്ന ആ ഒരു ബെനിഫിറ്റ്, ഇതിനെപ്പറ്റിയൊക്കെ ആ പുള്ളിക്കാരിയും പുറത്തിറങ്ങി നിന്ന് ചിന്തിക്കുന്നു.
ഒരു അൻപത് ലക്ഷം രൂപയുണ്ട്, അതിനുവേണ്ടി ചുറ്റിനും വട്ടമിട്ട് പറക്കാൻ ഒരു നൂറ് പേരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യം. എന്തായാലും ഈ പൈസയ്ക്ക് എന്തെങ്കിലും ഒരു കിട്ടാനുള്ള സാധ്യത കുറഞ്ഞാൽ ആ നിമിഷം അച്ഛനാണെന്നോ കുടുംബമാണെന്നോ ബന്ധങ്ങളൊന്നും നോക്കാതെ എല്ലാം പൊട്ടിച്ചെറിയാൻ സുധിക്കൊരു മടിയില്ല. അവിടെ വെച്ചായിരിക്കും ഇടിവെട്ട് ട്വിസ്റ്റായിട്ട് നമ്മുടെ സച്ചി ഈ പറയുന്ന നമ്മുടെ രേവതിയെ വിവാഹം കഴിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ചെമ്പനീർ പൂവിന്റെ പുതിയ എപ്പിസോഡ് എത്തുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.